ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടിപൊളി കോട്ടണിൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. അറുപത് സൈസ്, അമ്പത്തി ആറ് സൈസ്, സ്റ്റോണിൽ അജ്രക്ക്, സ്റ്റോണിൽ വേറെ ഒരു കോട്ടന്റെ മാക്സി, പിന്നെ ഓഫറിലുള്ള മാക്സിയാണ് കാണിക്കാനുള്ളത്. അടിപൊളിയായിട്ടാ വന്നിട്ടുള്ള സംഭവം. ആദ്യം ഞാൻ സ്റ്റോണിൽ കാണിക്കാം, അതിന്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് നല്ലൊരു മുന്തിരി കളറിലാണ് വരുന്നത്. ഇതാ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അൻപത്തി ആറ് സൈസാണ് വരുന്നത്. പിന്നെ ഇതിന്റെ സൈസ് പറഞ്ഞുതരാം. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് അത്യാവശ്യം നല്ല ചെസ്റ്റ് അളവൊക്കെ വരുന്നതാണ്. അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവിന്റെ ഇറക്കം സ്ലീവ് ഒരു പതിനാല് കിട്ടുന്നുണ്ട് കേട്ടോ. അൻപത്തിരണ്ട് ഹിപ് സൈസ് കണ്ടില്ലേ. ഇതാണ് ഒരു കളേഴ്സ്. സ്റ്റോണിൽ നല്ല സ്റ്റോൺ, അടിപൊളി സ്റ്റോൺ ആണ്. നല്ല പ്രിന്റിൽ നല്ല അടിപൊളി സംഭവം കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. നല്ല സ്റ്റോണിൽ വരുന്ന അടിപൊളി ഐറ്റംസ് കേട്ടോ. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. അതിന് ഇതിന്റെ ഒരു പിന്നെ രണ്ട് മൂന്ന് കളേഴ്സും കൂടി ഉണ്ട്. ഞാൻ ഡമ്മി ഇടുമ്പോ അതിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ് ഇത് വരുന്നത്. ഇതാണ് അടുത്ത പീസ്, അതിന്റെ കളർ ബ്ലൂ കളർ. ഇനി ഇതേ സെയിം അളവിൽ തന്നെ സ്റ്റോണിന്റെ മറ്റൊരു ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ സ്റ്റോണിൽ വരുന്നതാണ്. ഇരുന്നൂറ്റി അറുപത് റുപ്യാണ്. ഞാൻ പറഞ്ഞ സെയിം അളവ്, നല്ല അളവാണ് കേട്ടോ. ചെസ്റ്റിന്റെ അളവ് അൻപത് വരുന്നുണ്ട്. അതേപോലെ ഹിപ് സൈസ് അൻപത്തിരണ്ട് വരുന്നുണ്ട്. പതിനാലിഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റോണിൽ വരുന്ന അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. അപ്പൊ ഇരുന്നൂറ്റി അറുപത് റുപ്യാണ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഓക്കെ, സ്റ്റോണിൽ വരുന്ന ഐറ്റംസ് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കാണാനുള്ള സ്റ്റോണിൽ വർക്കിൽ തന്നെ വരുന്നത് അജ്രക്കിന്റെ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് തന്നെയാണ് വരുന്നത്. അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതാ നല്ല ഒരു മെറൂൺ കളർ വന്നിട്ട് നല്ല സ്റ്റോൺ കിട്ടില്ല മോഡലിലാണ് വരുന്നത്. ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അമ്പത്തി ആറ് ഇഞ്ച് തന്നെ ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് സ്റ്റോണ്. സ്റ്റോൺ നല്ല വന്നിട്ട് അജ്രക്കിൽ നല്ല പ്രിന്റിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപതാണ് ഇത് കേട്ടോ. അപ്പൊ എംബ്രോയിഡിങ് ഇല്ലാതെ ഐറ്റംസ് ഒക്കെ നമ്മൾ ഇരുന്നൂറ്റമ്പതിന് കൊടുത്തിരുന്ന അജറക്കിന്റെ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവൊക്കെ ഞാൻ പറഞ്ഞുതരാം. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇരു അൻപത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. നല്ല അൻപത്ത് അൻപത് ചെസ്റ്റ് അളവും വരുന്നുണ്ട്. അൻപത് ഹിപ് സൈസ് വരുന്നുണ്ട്. നല്ല മാക്സി കേട്ടോ, നല്ല അളവുള്ള മാക്സിയാണ്. ഇതിന്റെ സ്ലീവിന്റെ ഇറക്കം പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതും ഇരുന്നൂറ്റി അറുപതിന്റെ ഐറ്റംസ് ആണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതൊക്കെ അമ്പത്തി ആറാട്ടോ കാണിക്കുന്നത്. അതിന്റെ ബ്ലൂ കളറാണിത്. മൂന്ന് കളേഴ്സിലാണ് ഈ അജറക്ക് വരുന്നത്. നല്ല എംബ്രോയിഡിങ് വന്നിട്ട് ഇതാ കേട്ടോ. ഓക്കെ, അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒരു മോഡലിൽ തന്നെ എടുക്കണം എന്നില്ല, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അതിന് കാണിക്കാനുള്ളത് ഇരുന്നൂറ്റി ഇനി അറുപത് സൈസിലൊരു ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത്. ഇനി ഇരുന്നൂറ്റി അൻപതിന്റെ നല്ല അടിപൊളി കളേഴ്സിലുള്ള കാണിക്കാനുള്ളത് അറുപത് സൈസിൽ അളവ് പറഞ്ഞുതരേ. ഈ ഒരു മോഡലിലൊക്കെയാണ് ഇനി കാണിക്കാനുള്ളത് നമുക്ക്. ഇതാ വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല എംബ്രോയിഡറി വന്നിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് സംഭവം, കണ്ടില്ലേ? നല്ല ഇതിന്റെ അളവ് പറഞ്ഞുതരാം. അറുപത് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടാ. അറുപത് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട്. സ്ലീവ് ചെസ്റ്റിന്റെ അളവ് വരുന്നത് അൻപത് ചെസ്റ്റിന്റെ അളവ് വരുന്നുണ്ട് കേട്ടാ. കോട്ടൺ ആണ്, കറക്റ്റ് അളവാണ്. ഹിപ് സൈസ് വരുന്നത് ഹിപ് സൈസും വരുന്നത് അൻപതാണ് വരുന്നത് കേട്ടോ. ഒരേപോലെയാണ് വരുന്നത്. സ്ലീവ് വർക്കും പറഞ്ഞുതരാം. സ്ലീവ് വർക്കും വരുന്നത് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. ഇതാണ് ഒരു മോഡൽ കേട്ടാ. ഒരു കളേഴ്സ് ഇതാണ്. പിന്നെ ഇതിന്റെ അടുത്ത കളർ കാണിച്ചു തരാം. അടുത്ത കളർ. അപ്പൊ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിക ഉള്ളൂ കേട്ടോ റേറ്റ്. ഇരുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അപ്പൊ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. ഒരു പീസ് എന്നല്ല, മിക്സ് ചെയ്തിട്ട് നിങ്ങൾ അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ഉണ്ട്. ഇത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടാ. ഇതൊക്കെ കോട്ടൺ ആട്ടാ, നമ്മൾ കാണിച്ചതൊക്കെ കോട്ടൺ ആണ്. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അറുപതിന്റെ ഐറ്റംസ് അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഞാൻ അതെന്താ വില ഇതെന്താന്ന് വില എന്ന് ചോദിക്കുക. കാരണം വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഇനി കാണിക്കാനുള്ളത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യന്റെ മാക്സിയാണ് കാണിക്കുന്നത് കേട്ടാ. ഓഫറിലുള്ള നൂറ്റി എൺപത്തഞ്ചിന്റെ മാക്സിയാണ് കാണിക്കാനുള്ളത്. ഇതാ ഈ ഒരു മോഡലിലാണ് ഇനി കാണിക്കുന്നത്. ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞത് അമ്പത്തി ആറ് സൈസാണ്. ഇറക്കം അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറ് ഉണ്ട്. സ്ലീവ് ഒക്കെ നല്ല വരുന്നുണ്ട് കേട്ടാ. സ്ലീവ് ഏകദേശം ഒരു പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസും അത്യാവശ്യം വരുന്നുണ്ട്, അൻപത് വരുന്നുണ്ട് ഹിപ് സൈസ്. അപ്പൊ ഈ ഒരു മോഡലിലുള്ള ഐറ്റംസ് ആണ് ഞാൻ കാണിക്കാനുള്ളത്. നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ. അടുത്ത പീസ് ഇതാ. ഇതൊന്നും കളർന്ന് പോലെ കേട്ടാ. ഇതിൽ ചെറിയൊരു, ഞാൻ അതും കൂടെ പറഞ്ഞുതരാം, ചെറിയൊരു പിന്നെ ഇതുണ്ട് കേട്ടോ, കൂട്ടിങ് ഉണ്ടാവും. ഇതൊക്കെ അടിപൊളിയാണ്. ഇത് നല്ല അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള മാക്സിയാണിത്. വീതിയൊക്കെ അത്യാവശ്യം വരുന്നുണ്ട് ഈ മോഡലിൽ. ഞാൻ ഫസ്റ്റത്തെ അളവ് പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിന്റെ അളവും കാര്യം ഞാൻ പറഞ്ഞത് അമ്പത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസും ഏകദേശം ഒരു അൻപത്തിരണ്ട് വരുന്നുണ്ട് ഈ ഒരു മോഡലില്. കൈയൊക്കെ ഇത് സ്ലീവ് ഒക്കെ നല്ല ഇറക്കം വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് ഇഞ്ചിനോ സ്ലീവും വരുന്നുണ്ട്. ഇപ്പൊ ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇത് നൂറ്റി എൺപത്തഞ്ച് റുപ്യന്റെ ഐറ്റംസ് ആട്ടാ വരുന്നത്. അതിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ്. അപ്പൊ നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് ആണ് ഇതിലൊക്കെ വരുന്നത് കേട്ടോ. നൂറ്റി എൺപത്തഞ്ചിന്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടു തന്നാൽ മതിയാ. പിന്നെ എടുത്തു വെക്കണ ഒരു പരിപാടി ഇല്ല കേട്ടാ. ആവശ്യക്കാർ മാത്രം മെസ്സേജ് അയക്കാൻ എടുത്തു വെപ്പിക്കുക. സ്ഥലം ചോദിച്ചിട്ട് നിങ്ങൾ വിളിക്കേണ്ട. ഇരുപത്തിനാല് മണി നമ്മൾ വീഡിയോസിൽ ഞാൻ ഫസ്റ്റ് മുതൽ തന്നെ സ്ഥലം പറയുന്നുണ്ട്. നമ്മുടെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് വെച്ചിട്ടാണ് ഉള്ള സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റംസ് കേട്ടോ. അടുത്ത മോഡല് ഇതിന്റെ അളവ് പറഞ്ഞുതരാം. അമ്പത് സൈസ് അമ്പത്തി ആറ് തന്നെയാണ് വരുന്നത്. പിന്നെ ചെസ്റ്റിന്റെ അളവ് പറഞ്ഞുതരാം. ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇനി ഈ ഒരു മോഡലിലാണ് കാണിക്കാനുള്ളത്. ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ ഇനി നമുക്ക് കാണിക്കാനുള്ളത് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യാണ് ഇത് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇതില് ഫ്രീ ഉണ്ടാവില്ല, ഈ സംഭവത്തിലില്ല കേട്ടോ. ഈ ഒരു മോഡലിൽ കാണി നമ്മൾ പരമാവധി റേറ്റ് കുറച്ച് കൊടുക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെയാണ് ആ അളവിലുള്ള ഐറ്റംസ് കേട്ടോ. നൂറ്റി എൺപത്തഞ്ചിന്റെ ഐറ്റംസ് ആണ് ഇതൊക്കെ വരുന്നത്. പിന്നെ ആ റേഞ്ചിൽ തന്നെ അതിന്റെ അടുത്ത പീസ് നല്ല ഡിസൈൻ ആയിട്ട് അടിപൊളി ഡിസൈൻ ആണ് വരുന്നതൊക്കെ. മൊഞ്ചുള്ള ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട്. സ്ലീവ് വർക്കം വരുന്നത് പതിനഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ആ ഒരു ഐറ്റംസിലാണ് നമ്മൾ ഈ ഒരു മോഡലിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി കാണിക്കേണ്ടത് കേട്ടോ. ഇതൊക്കെ കിടിലം. അതെ, നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പുള്ളൂ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ആവശ്യക്കാർ മാത്രം മെസ്സേജ് ചെയ്യുക. എടുത്ത് വെപ്പിക്കുന്ന പരിപാടി ഇല്ല. എടുത്ത് വെക്കുന്ന പറഞ്ഞിട്ടാണ് പോയ പിന്നെ വൈറ്റ് വരില്ല. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ആൾക്കാർ അങ്ങനെ നമ്മൾ സ്വീപ്പ് ആക്കുന്നുണ്ട്. നിരന്തരമായിട്ട് നമ്മളൊരു നമ്പർ സ്വീപ്പ് ആക്കേണ്ട, ആ നമ്പർ നമ്മൾ കണ്ടെത്തും. പിന്നെ കണ്ടെത്തിയാൽ നിങ്ങൾക്ക് തന്നെയാണ് വഷളത്തരം ഉണ്ടാവുക ആളെ പിടിച്ചാലിട്ടാ. അപ്പൊ ഒരു കാര്യം ചെയ്ത്, ഇത് നാൽപ്പത്തി ആറാണ് ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത്. പിന്നെ പതിനഞ്ച് ഇഞ്ച് ഇതിന്റെ കയ്യിറക്കം വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത്, അല്ല, ഇതിന്റെ ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു മോഡലിലാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. അപ്പൊ റേറ്റ് നമ്മൾ പിന്നെ പറയുമ്പോൾ നമ്മളോട് റേറ്റ് ഒക്കെ കണ്ട് പോയി ചോദിച്ചിട്ട് എല്ലാത്തിന്റെ സ്ക്രീൻഷോട്ടൊക്കെ നമ്മളാണ്ട് വിട്ടുകൊടുക്കുക, ഫോട്ടോ വിട്ടുകൊടുക്കുക, റേറ്റ് ചോദിക്കാ പോവാ. അപ്പൊ നിരന്തരം അതൊരു പണി അയക്കണ്. അപ്പൊ അതാണ് പറഞ്ഞത്, ആവശ്യക്കാർ മാത്രം എടുത്തേക്കുക, മറ്റുള്ളവരെ കച്ചവടം കല്ലതാക്കല്ലേ ഞങ്ങള്. ഓക്കെ, അപ്പൊ നമ്മളെടുത്ത് അഞ്ച് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉള്ളത് കേട്ടാ. ഇതാ അപ്പൊ ഈ അളവിലുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. നല്ല അടിപൊളി അടിപൊളി വെറൈറ്റി ഐറ്റംസ്, നല്ല എംബ്രോയിഡിംഗ് ഒക്കെ ഉള്ള ഐറ്റംസ് ആണ്. നൂറ്റി എൺപത്തഞ്ച് ഉറുപ്പ്യാണ് ഇപ്പൊ ഞാൻ കാണിച്ചതിന്റെ ഒക്കെ റേറ്റ് വരുന്നത്. ഫസ്റ്റ് നമ്മൾ ഇരുന്നൂറ്റി അറുപതിന്റെ കാണിച്ച്, പിന്നെ ഇരുന്നൂറ്റി അമ്പതിന്റെ കാണിച്ചിട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത മോഡൽ അടുത്ത ദിവസം ഉണ്ടാവും. അപ്പൊ അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.